ജയൻ അമേരിക്കയിൽ, സത്യവും മിഥ്യയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ് കോരിച്ചൊരിയുന്ന മഴയിൽ ഷോലവാരം എയർപോർട്ടിൽ കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗം. ഒരിക്കൽ ഷൂട്ട് ചെയ്ത രംഗം നായകനായ ജയൻ്റെ അഭ്യർത്ഥന മാനിച്ച് പി എൻ സുന്ദരം രണ്ടാമതും എടുക്കുവാൻ തീരുമാനിച്ചു. സുകുമാരൻ്റെ സ്കൂട്ടറിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഹെലികോപ്റ്ററിലേക്ക് കൈകൾ ഉയർത്തി. ഹെലികോപ്റ്റർ അല്പം താണ് പറക്കുന്ന നിമിഷം ജയൻ ഹെലികോപ്റ്ററിൻ്റെ പാഡിലേക്ക് എത്തിപ്പിടിച്ചു. തൻ്റെ സർവശക്തിയുമെടുത്ത് ഹെലികോപ്റ്ററിൽ തൂങ്ങി നിന്നുകൊണ്ട് ഹെലികോപ്റ്ററിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന അസാധാരണമായ രംഗം. ഹോളിവുഡ് സിനിമകളിൽ പോലും കാണാത്ത ഒരു അത്ഭുത ഷോട്ട്. വളരെ ഭംഗിയായി ജയൻ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജയനെ തള്ളിയിടുവാൻ വേണ്ടിയിട്ട് ബാലങ്കൻ നായർ കാലുകൊണ്ട് ചവിട്ടുന്ന ദൃശ്യം. പൊടുന്നനെ ഹെലികോപ്റ്ററിൻ്റെ ബാലൻസ് തെറ്റുകയും ഹെലികോപ്റ്റർ വലിയ ശബ്ദത്തോടുകൂടി ഷോലവാരത്തുള്ള ഗ്രൗണ്ടിൽ ഒരു പാറയിൽ വന്ന് ഇടിക്കുകയും ജയൻ്റെ തല ആ പാറയുടെ ഭാഗത്ത് വന്ന് ഇടിച്ച് ചോര ഒരു പൈപ്പ് തുറന്നു വിടുന്നത് പോലെ ഒഴുകുവാൻ തുടങ്ങി. പെട്ടെന്ന് സെറ്റിലെല്ലാവരും കൂടെ ചേർന്ന് ജയനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. കോരിച്ചൊരിയുന്ന മഴയിൽ ഹോസ്പിറ്റലിലെത്തുവാൻ വൈകി. എങ്കിലും ഹോസ്പിറ്റലിലെത്തിയ സമയത്ത് ജയൻ മരണമടയുകയും ചെയ്തു. ഇങ്ങനെ മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർതാരം, എക്കാലത്തെയും ആക്ഷൻ ഹീറോ ജയൻ കോളിളക്കം എന്ന ചലച്ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ അപകടകരമായ രംഗത്തിൽ മരണമടയുകയാണുണ്ടായത്. പിറ്റേ ദിവസം കേരളക്കരയ്ക്കുള്ള എല്ലാ പത്രങ്ങളിലും വലിയൊരു വാർത്ത വന്നു, ജയൻ മരിച്ചു, അപകട മരണമായിരുന്നു.
ലോകമെമ്പാടുമുള്ള മലയാളികളെ, ആരാധകരെ കണ്ണുനീരിലാഴ്ത്തിക്കൊണ്ട് അത് ജനം വായിച്ചു. വായിക്കുന്നവർ, അറിയുന്നവർ എല്ലാം അവിശ്വസിച്ചു. അങ്ങനെ സംഭവിക്കരുതേ എന്നുള്ള ആഗ്രഹത്തോടെ ഓരോരുത്തരും തമ്മിൽ സംസാരിച്ചു. എന്നാൽ സത്യമതായിരുന്നു. കോളിളക്കമെന്ന ചിത്രത്തിലെ അപകടകരമായ രംഗം ഷൂട്ട് ചെയ്യുന്ന വേളയിൽ ജയൻ മരിച്ചു. സിനിമാ പ്രേമികൾക്ക് തീരാനഷ്ടം, മലയാളികൾക്ക് വലിയ നഷ്ടം, സഹപ്രവർത്തകർക്ക് അടങ്ങാനാവാത്ത കണ്ണുനീർ സമ്മാനിച്ച് ജയൻ കടന്നുപോയി എന്നിങ്ങനെ പലതരത്തിൽ പല പത്രങ്ങളും ജയനെക്കുറിച്ച് എഴുതുവാൻ തുടങ്ങി. ഏറെക്കുറെ നാല് മാസം കഴിഞ്ഞപ്പോൾ ജയൻ ജീവിച്ചിരിക്കുന്നു അമേരിക്കയിൽ. പല വാരികകളിലും പല മാസികകളിലും അത്തരത്തിലുള്ള വാർത്തകൾ വന്നു. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലാകട്ടെ ജയൻ്റെ മരണത്തെ തുടർന്ന് ജയൻ കരാർ ചെയ്തിരുന്ന പത്തിരുപതോളം ചിത്രങ്ങൾ ജയന് പകരം ആരെ പ്രതിഷ്ഠിക്കും എന്ന് കരുതി വിഷമിക്കുന്ന നാളുകൾ. ജയൻ ചെയ്ത് പൂർത്തീകരിക്കാത്ത ചിത്രങ്ങൾ അത് മിമിക്രി ആർട്ടിസ്റ്റ് ആലപ്പി അഷ്റഫിനെ കൊണ്ട് ഡബ് ചെയ്ത് പുറത്തിറക്കാനുള്ള തിരക്കുകൾ. ജയൻ അഭിനയിച്ച് പൂർത്തീകരിക്കാത്ത ചിത്രങ്ങൾ മറ്റു താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് പുറത്തിറക്കാനുള്ള തിരക്കുകൾ. ജയന് പകരം അടുത്ത് ആരെ പ്രതിഷ്ഠിക്കും എന്നുള്ള തിരക്കഥാകൃത്തുക്കളുടെയും സംവിധായകന്മാരുടെയും ഗൂഢാലോചനകൾ. രജനികാന്ത്, രതീഷ്, ഭീമൻ രഘു, മമ്മൂട്ടി, ജയൻ്റെ അനുജൻ അജയൻ എന്നിങ്ങനെയുള്ള നടന്മാരെ കൊണ്ട് ചിത്രങ്ങൾ ഒരുക്കുവാനുള്ള തന്ത്രപ്പാട്. ജയൻ ചെയ്യേണ്ടിയിരുന്ന സിനിമകൾ കഥകൾ മാറ്റി സുകുമാരനെയും സോമനെയും കൊണ്ട് അഭിനയിപ്പിക്കാനുള്ള സംവിധായകന്മാരുടെ നീക്കം.
ഇങ്ങനെ ജയൻ്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ മലയാള സിനിമയ്ക്കുണ്ടാക്കിയ ശൂന്യത ചെറുതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലിറങ്ങിയ മിക്ക ചലച്ചിത്രങ്ങളിലും ജയൻ്റെ ഒരു ഫോട്ടോയെങ്കിലും വയ്ക്കാത്തൊന്നും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറങ്ങിയ, ജയൻ മരിച്ച് ഒരു വർഷം കഴിയുമ്പോൾ ഇറങ്ങിയ അഹിംസ എന്ന ചിത്രത്തിൽ ശ്രീനിവാസൻ ജയൻ്റെ ഫോട്ടോയെ നോക്കി അത് പൂജിക്കുകയും ആ ഡയലോഗ് പറയുകയും ചെയ്യുന്ന രംഗം. പ്രേം നസീറിനെ കാണാനില്ല എന്ന ചിത്രത്തിൽ നസീർ സാർ ജയനെ ഓർമ്മിക്കുന്ന, ഫോട്ടോയിലേക്ക് നോക്കി ഓർമ്മിക്കുന്ന രംഗം. ചങ്ങാത്തം, അങ്ങാടിക്കപ്പുറത്ത് എന്നീ സിനിമകളിൽ ജയനെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ. ക്യാപ്റ്റൻ രാജു എന്ന നടൻ്റെ ചില ഡയലോഗ് പ്രസൻറ്റേഷനും നടത്തവും ജയനെ ഓർമ്മിക്കുന്ന രീതിയിൽ. ഭീമൻ രഘു അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ജയൻ സ്റ്റൈലിലുള്ള നടത്തവും ആ മാനറിസവും. മമ്മൂട്ടി സ്ഫോടനം എന്ന ചിത്രത്തിൽ സച്ചിൻ എന്ന പേരിൽ ജയനെ ഓർപ്പിക്കും വിധം വന്ന നിമിഷങ്ങൾ. മോഹൻലാൽ ബോഡി കാണിച്ചുകൊണ്ട് ചില സിനിമകളിൽ പ്രത്യക്ഷപ്പെടുന്നു. എസ്പെഷ്യലി അങ്ങാടിക്കപ്പുറത്ത് എന്ന സിനിമയിൽ വിറകുവെട്ട് അത്തരത്തിൽ കാണിക്കുന്ന നിമിഷങ്ങൾ. ഇങ്ങനെ ഒരു ജയൻ സ്വാധീനം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ജയൻ അമേരിക്കയിലാണെന്ന് വാരികകൾ പടച്ചുവിടുന്നു. അത് വിശ്വസിച്ച് ജയനുവേണ്ടി കാത്തിരിക്കുന്ന മലയാളികൾ. ചിലർ പറയുന്നു സത്യമാണ്, ജയൻ അമേരിക്കയിലാണ്, ജയൻ വരും, ഒരു വർഷം കൂടെ കഴിഞ്ഞ് വരും എന്ന് വിശ്വസിക്കുന്ന മലയാള ജനത. ഇത്രയ്ക്കൊരു താരാരാധന ജയൻ എവിടെ നിന്ന് കിട്ടി എന്നത് അത്ഭുതമായി. ജയൻ മരിച്ചു എന്നത് സത്യമായ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനേഴിലെ പത്രങ്ങളിലെല്ലാം ആ വാർത്ത വന്നതും മലയാളികൾ വായിച്ചതുമാണ്. എന്നാൽ ജയൻ മരിച്ചതായിട്ട് സങ്കല്പിക്കുവാനോ വിശ്വസിക്കുവാനോ ജനം തയ്യാറായില്ല എന്നത് മറ്റൊരു സത്യം.
അതുകൊണ്ട് തന്നെയാണ് ജയൻ അമേരിക്കയിൽ എന്ന തലക്കെട്ടോടുകൂടി ചില വാരികകളും മാസികകളുമൊക്കെ ജയനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ എഴുതി അത് വായനക്കാർ വളരെയധികം തീക്ഷ്ണതയോടെ വായിച്ച് ആശ്വാസം കണ്ടെത്തിയത്. എന്തായാലും സത്യം നാം അംഗീകരിച്ചേ മതിയാവൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് അപകട മരണത്തിൽ ജയൻ നമ്മെ വിട്ടുപോയി. പക്ഷെ ജയൻ്റെ സ്വാധീനവും ജയൻ്റെ സാന്നിധ്യവും മലയാള സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷവും ഉണ്ടായിരുന്നു എന്നാണ് സത്യം. ഇന്നും ജയൻ്റെ സ്വാധീനം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു. എ ഐ പ്രസ്ഥാനത്തിലൂടെ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന നടൻ ജയൻ തന്നെയാണ്. ജയൻ മരണമടഞ്ഞ് പതിനഞ്ച് വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജയൻ മരിച്ചു. ഏറെക്കുറെ തൊണ്ണൂറ്റി അഞ്ചോടുകൂടി മിമിക്രി പ്രസ്ഥാനത്തിലൂടെ ജയന് മറ്റൊരു ഉദയമായിരുന്നു. കേരളത്തിലെ എല്ലാ മിമിക്രിക്കാരും സ്റ്റേജുകളിൽ ജയനെ അനുകരിച്ചു തുടങ്ങി. രണ്ടായിരം ആണ്ടിൽ ജയനെ അനുകരിച്ചുകൊണ്ട് സിനിമകൾ പുറത്തിറങ്ങി. അപരന്മാർ നഗരത്തിൽ, ഡൂപ്പ് ഡൂപ്പ് ഡൂപ്പ്, ജഗപൊക എന്നിങ്ങനെയുള്ള സിനിമകൾ ജയൻ്റെ ജീവിതത്തിലെ ഏടുകളും ജയൻ സിനിമകളുടെ കാര്യങ്ങളെയും പരാമർശിച്ചുകൊണ്ട് ജയൻ്റെ രൂപസാദൃശ്യത്തിലുള്ള മിമിക്രിക്കാർ ജയനായിട്ട് വരുന്നതാണ്. പിന്നെയും നിരവധി ചിത്രങ്ങളിൽ ജയൻ്റെ സ്വാധീനമുണ്ടായിരുന്നു. ഇങ്ങനെ ജയനെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിധം മലയാള സിനിമയിൽ നിറച്ചു നിർത്താൻ നമ്മുടെ തിരക്കഥാകൃത്തുക്കൾക്കും സംവിധായകർക്കും കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. ഒരുപക്ഷെ ലോകത്ത് ഏതെങ്കിലും ഒരു നടൻ മരണമടഞ്ഞ് നാൽപ്പത്തഞ്ച് വർഷവും ഒരു നിറസാന്നിധ്യമായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജയൻ മാത്രമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് മരണമടഞ്ഞ് ഏറെക്കുറെ മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജയൻ അമേരിക്കയിലെന്ന് വാരികകളും മാസികകളും എഴുതിവിട്ടപ്പോൾ അത് വിശ്വസിക്കുവാൻ അപൂർവം ജനങ്ങളെങ്കിലും തയ്യാറായത്. എന്നാൽ സത്യം മറ്റൊന്നായിരുന്നു. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, ജയൻ അമേരിക്കയിലല്ല, മറിച്ച് ജനങ്ങളുടെ മനസ്സിൽ അന്നും ഇന്നും ജീവിക്കുകയാണ്. ജയൻ അമേരിക്കയിലല്ല, മലയാള സിനിമാ പ്രേമികളുടെ ഹൃദയത്തിൽ ഇന്നും എന്നും ജീവിക്കുക തന്നെ ചെയ്യും.